മറ്റു വാർത്തകളിലേക്ക്. ചൂട് കാലാവസ്ഥയാണെങ്കിലും സംസ്ഥാനത്ത് കോഴിയിറച്ചി വില ദിനം പ്രതി കൂടുകയാണ്. ഉൽപ്പാദനം കുറയുന്നതാണ് വില കയറ്റത്തിന് കാരണമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. 155 രൂപയ്ക്കടുത്താണ് നിലവിലെ വില. ഇത് ഇനിയും ഉയരാൻ സാധ്യത.
സാധാരണ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ കോഴിയിറച്ചിക്ക് വില കുറയാറാണ് പതിവ്. ചൂട് കൂടുന്നതാണ് ഒരു കാരണം. മാത്രമല്ല പെരുന്നാൾ സീസൺ കൂടിയാണ്. എന്നാൽ ഇത്തവണ പതിവ് തെറ്റിച്ച ചിക്കന് വില ദിനം പ്രതി വർദ്ധിക്കുകയാണ്. ഉൽപ്പാദനം കുറയുന്നതാണ് ഇതിന് കാരണമെന്ന് കച്ചവടക്കാർ പറയുന്നു.
കേരളത്തിൽ കുഞ്ഞുങ്ങളെ ഇട്ട് ഒരുവിധം കുഞ്ഞുങ്ങളായി വരുമ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് വില കുറച്ച് കളയും. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരുടെ കാശുകൾ പോവും. ഒരു പരിധി വരെ തന്നെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ വെയിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരായിട്ട് മേടിക്കുകയില്ല. ഹോട്ടലുകാരൊക്കെ ഇപ്പോൾ വളരെ കുറച്ച് എടുക്കാനുള്ളൂ, പകുതി പോലും എടുക്കാനുള്ളതെന്ന് പറയാം. കോഴി നമ്മൾക്ക് കോഴി കൂടുതൽ പോയാൽ അതനുസരിച്ചിട്ട് കച്ചവടങ്ങൾ കൂടിയാൽ മാത്രമേ നമ്മൾക്ക് പിടിച്ച് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിങ്ങനെ ഈ വില കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കച്ചവടം തന്നെ താഴോട്ട് പോണേണ്.
സാധാരണ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ 130 രൂപ വരെയാണ് ചിക്കന്റെ വില വരാറുള്ളത്. എന്നാൽ ഇത്തവണത്തെ സ്ഥിതി പ്രവചനാതീതമായി തുടരുകയാണ്. വിലക്കയറ്റം കാരണം ഹോട്ടലുടമകളും ചിക്കൻ വാങ്ങുന്നതിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. ഇതും കച്ചവടക്കാർക്ക് വലിയ തിരിച്ചടിയാണ്. വിലക്കയറ്റം ചെറുകിട കച്ചവടക്കാർക്കാണ് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുന്നത്. Kerala Vision News, Kochi.